ഹായ് Hello, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നത്തെയും പോലെ തന്നെ ഇന്നും നമുക്കൊക്കെ എന്താണ് പ്രത്യേകത? ഒരു പ്രത്യേകതയില്ല, എല്ലാ ദിവസവും പോകുന്നത് പോലെ തന്നെ ഇന്നും പോകും. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത് ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.
ആ വെട്ടണോ?
എന്തോന്ന് വെട്ടണോ?
റെയിൻകോട്ട്.
വെട്ടാ.
കുട്ടി പറഞ്ഞത് അവൻ്റെ റെയിൻകോട്ടിന് വേണ്ട, ഇല്ലെങ്കിൽ അത് മുറിച്ച് കൊടുക്കണമെന്ന് കേട്ടോ പറഞ്ഞത്, അത് വെട്ടിക്കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ റെയിൻകോട്ടൊക്കെ ഇട്ട് ആൾ പോവുകയാണ്. സ്കൂളിൽ പോകാൻ മടി അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഒരുക്കി കഴിഞ്ഞാൽ അങ്ങ് പൊക്കോളും. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ വയറുവേദന തലവേദന എന്നൊക്കെ പറയും, നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, അങ്ങ് പൊക്കോളും.
നമ്മളെ കൊട കണ്ട കൊടയുടെ കോലൊക്കെ ഉണ്ടാ? എന്തോത്ത് നാണക്കേട്? എനിക്ക് നാണക്കേടില്ലല്ലോ.
ഒഴിഞ്ഞു കൂടെ എന്തിനാണ് അമ്മ എടുത്തത് എന്ന് പറഞ്ഞാണ് കേട്ടോ ബഹളം ഇന്നത്തെ. അപ്പോൾ ഇതിങ്ങനെ സ്കൂളിലോട്ടാക്കണം. പിന്നെ എനിക്ക് കൊട്ടിയം വരെ ഒന്ന് പോകണം, എൻ്റെ കൂടെ ശില്പയും ഉണ്ട്. എനിക്ക് വണ്ടി ഒന്ന് കൊണ്ട് ശരിയാക്കാൻ കൊടുക്കണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെ പുറത്തോട്ടൊന്ന് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ വണ്ടി കൊടുക്കാമെന്നും പറഞ്ഞ് ചെന്നതാട്ടോ. അപ്പോൾ അവിടെ ആളില്ല, അത് കാരണം ഇനി നാളെ കൊണ്ടുപോകണം. അപ്പോൾ നമുക്കിന്ന് ശില്പയുടെ വണ്ടിയിലാട്ടോ പോകുന്നത്. അപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണയൊക്കെ അടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കയറിയതാണ്. ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല തലവേദനയുണ്ട്, അപ്പോൾ അതാണ് ഇങ്ങനെയൊക്കെയാണ് സംസാരം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇത്ര ശോകമല്ല കേട്ടോ, ഇച്ചിരി കൂടെ ഒരു ഉണർവുണ്ട് എനിക്ക്. ഇത് തീരെ വയ്യ എനിക്ക്, എന്നാലും വീഡിയോ ഇടണം. 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് അതിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടി ഒരു ത്വര കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ അയ്യോ വീട് കഴിഞ്ഞു. ആ ഇതാണ് യൂട്യൂബർ കല്യാണിൻ്റെ വീട് കേട്ടോ. കല്യാണിൻ്റെ വീടല്ല, വീട്ടിലോട്ട് പോകുന്ന വഴി. ഇത്രയും ഫേമസ് ആയ ഒരു യൂട്യൂബർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അഭിമാനമാണ് കേട്ടോ. പിന്നെ നമുക്ക് പരിചയം കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഒരു അഭിമാനം, സന്തോഷം. ആർക്ക്? ഞങ്ങൾക്ക്. പിന്നെ നമ്മൾ സിംലയിലെത്തി കേട്ടോ. കുറച്ച് തുണിയൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ സിംലയിലെത്തി. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനൊക്കെ. പിന്നെ മക്കൾക്ക് 2 പാൻറ് എടുക്കണമായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു കേട്ടോ ഇതുപോലൊരു വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ പറ്റാറില്ല.
വേണ്ട, വേണ്ട.
എനിക്ക് എന്തോ ഒരു ചമ്മലാണ്, കാരണം ചുറ്റുമുള്ളവരെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുമല്ലോ, അപ്പം എന്തോ ഒരു മാതിരിയാണ്. അപ്പം ഇനി അതൊന്നും വേണ്ട, ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കാം എന്ന് വിചാരിച്ചു.
എന്തുവാടി ഇത്ര വിഷമം?
അപ്പോൾ ഇത് രണ്ടും നമ്മൾ നോക്കി ഇഷ്ടപ്പെട്ടു, അപ്പോൾ എടുത്തു കേട്ടോ. ഇത് രണ്ടുമല്ല, ഇത് 4 എണ്ണം നമ്മളെടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ അളവൊക്കെ അങ്ങ് മറന്നുപോയി കേട്ടോ.
അവിടെ എത്തിയപ്പോൾ നമ്മൾ
ഒരാൾക്ക് 32ഉം ഒരാൾക്ക് 28ഉം ആയിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പം എന്തോ മറന്നുപോയി. പിന്നെ എന്തായാലും നോക്കിയൊക്കെ എടുത്തു. പിന്നെ ഞാൻ ബില്ലടിക്കാൻ പോയ സമയത്ത് 2 ടീഷർട്ടും അതിൻ്റെ കൂടെയുള്ള ഒരു സെറ്റോടുള്ള നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്ക് ബില്ലടിക്കല്ലേ. അത് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പം നമ്മളത് രണ്ടും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മളിവിടെ വരുന്ന സമയത്ത് ഭയങ്കര തിരക്ക്, എപ്പോൾ വന്നാലും തിരക്കാണ് കേട്ടോ. പക്ഷേ ഇന്ന് വന്നപ്പോൾ എന്തോ തിരക്ക് കുറവായിരുന്നു, നന്നായിട്ടൊക്കെ നോക്കി എടുക്കാൻ പറ്റി.
എന്റെ വയറങ്ങ് വിട്ടേടി. നീ എന്തിനു വല്ലാത്തൊരു നോട്ടം പെണ്ണിനെ?
എന്തൊരു കിളികിലാ സൗണ്ട് നമ്മൾ നടക്കുമ്പോൾ നടന്നേ.
അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറി നിന്നത് ഫിഷ് മാർക്കറ്റിലായിരുന്നു കേട്ടോ. അപ്പം നല്ല മണം ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ സഹിച്ചെന്തായാലും അവിടെ നിന്നു. നമ്മൾ വരുന്ന വഴിക്ക് ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ബിരിയാണിയായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് തമ്പൂസിൻ്റെ സ്കൂളിലോട്ട് പോകണം. ഇന്ന് PTA meeting ആണ്. അങ്ങനെ പോകാൻ അങ്ങനെ റെഡിയായി നിൽക്കുവാണ്. നീ ശില്പ വരണം. ശില്പയെ കാത്ത് റോഡിൽ നിൽക്കുക കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.